കൂനംമൂച്ചി പീപ്പിൾസ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി എ ജയകൃഷ്ണൻ ചുമതലയേറ്റു. ബുധനാഴ്ച രാവിലെ മുതിർന്ന ഭരണസമിതി അംഗം സി എ ഗോപിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ജയകൃഷ്ണൻ പ്രസിഡന്റായി ചുമതലയേറ്റത്.
കൂനംമൂച്ചി പീപ്പിൾസ് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് C P I M panel എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പതിമൂന്നംഗ ഭരണസമിതിയിലേക്കാണ് സി പി ഐ എം പ്രതിനിധികളായ U M Gopakumar, C J Jithin, K L Jojumon, C L Joseph, P C Ratheesh, P S Raju, K A Shinas, P A Saji എന്നിവർ ജനറൽ വിഭാഗത്തിലും ഷീബ ശിവരാമൻ, സബിത ഉണ്ണികൃഷ്ണൻ, പി സുമതി എന്നിവർ വനിതാ വിഭാഗത്തിലും എ ജയകൃഷ്ണൻ നിക്ഷേപക വിഭാഗത്തിലും സി എ ഗോപി പട്ടികജാതി വിഭാഗത്തിലും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ബുധനാഴ്ച രാവിലെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയകൃഷ്ണന്റെ പേര് സി എ ഗോപി നിർദ്ദേശിക്കുകയും പി സി രതീഷ് പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് ജയകൃഷ്ണൻ പ്രസിഡന്റായി ചുമതലയേറ്റു. ചൊവ്വല്ലൂർ, കരിയന്നൂർ, കണ്ടാണശ്ശേരി, അരിയന്നൂർ, പയ്യൂർ, കൂനംമൂച്ചി, തായങ്കാവ്, വെട്ടുകാട്, ചിറപ്പറമ്പ്, ചോട്ടിലപ്പാറ, തൂവാനൂർ, പാറന്നൂർ തുടങ്ങിയ മേഖലകളാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നത്. കൂനമൂച്ചിയിലെ ഹെഡ് ഓഫീസിനു പുറമെ ചൂണ്ടൽ, ചൊവ്വല്ലൂർ, തൂവാനൂർ എന്നിവിടങ്ങളിൽ ബാങ്കിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആറായിരത്തോളം അംഗങ്ങൾ ഉള്ള സംഘത്തിന് നൂറ്റഞ്ച് കോടിയിൽ പരം രൂപയുടെ പ്രവർത്തന മൂലധന ശേഖരമാണുള്ളത്. തെരഞ്ഞെടുപ്പിൽ സഹകരണ വകുപ്പ് സോഷ്യൽ സെൽ ഓഫീസർ ജിൻസി ജോസ് വരണാധികാരിയായി. CCTV news, Kecheri.